കേരളം ഇന്ന് മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാൾ നമ്പർ 1 ആയിട്ടുണ്ട്. അതിന് നമ്മൾക്കെല്ലാവർക്കും അഭിമാനിക്കാം. ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഫോക്കസ് അപ്പോൾ കേരളത്തിലേക്ക് വരും. കാരണം ചാർട്ട് ചെയ്യുമ്പോൾ നമ്പർ 1 ആണല്ലോ ഇപ്പോൾ കേരളം.
പ്രമുഖ മലയാളി വ്യവസായി എം.എ. യൂസഫലിയുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. കഴിഞ്ഞ ദിവസം Kozhikode Lulu മാളിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞത്. ഒരു മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, പ്രൊജക്റ്റുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ബ്യൂറോക്രസി വക തടസ്സമുണ്ടോ എന്ന്. തടസ്സങ്ങൾ സർക്കാർ വക അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ വക തടസ്സങ്ങൾ വരാറുണ്ടോ എന്നാണ് ആ ചോദ്യം. ആ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് അദ്ദേഹം ഈ കാര്യം പറയുന്നത്. മാത്രമല്ല, കേരളത്തിൻ്റെ ഇപ്പോഴത്തെ വ്യവസായ അന്തരീക്ഷത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല, കോട്ടയത്തും പിന്നീട് കൊച്ചിയിലും വരാനിരിക്കുന്ന പുതിയ പ്രൊജക്റ്റുകളെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ജോലിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. വ്യക്തമായിട്ട് കാര്യം എല്ലാവർക്കും പറയുന്നുണ്ട്. Is of doing ബിസിനസ്സിനകത്ത് കേരളം ഒന്നാം സ്ഥാനത്തെത്തിയ കാര്യം അതീവ സന്തോഷത്തോടെയാണ് അദ്ദേഹം പറയുന്നത്. എല്ലാ മലയാളികൾക്കും അഭിനാർഹമായ നേട്ടമെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് എടുത്തു പറയുന്നുമുണ്ട്. നമുക്ക് എം.എ. യൂസഫലി സാഹിബിൻ്റെ ആ വാക്കുകൾ പൂർണ്ണമായിട്ട് നമുക്കൊന്ന് കേൾക്കാം.
ഈ പ്രൊജക്ടുകൾ തുടങ്ങാൻ തടസ്സങ്ങളുണ്ടോ? ഇപ്പൊ ശരിക്കും ഈ ബ്യൂറോക്രസി തടസ്സങ്ങളുണ്ടോ?
ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. നമ്മൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരാണ്. നമ്മളൊരു ഭരണഘടനയിൽ വിശ്വസിക്കുന്നവരാണ്. നിയമങ്ങൾക്കനുസരിച്ച് മാത്രമേ ജനാധിപത്യ രാഷ്ട്രമായാലും ശരി, മറ്റു രാജ ഭരണം നടത്തുന്ന രാജ്യങ്ങളിലായാലും ശരി, നിയമവ്യവസ്ഥക്കനുസരിച്ച് മാത്രമേ വലിയൊരു പ്രൊജക്റ്റ് തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ 800 കോടി ഉറുപ്പികയുടെ ഒരു പ്രൊജക്റ്റ് തുടങ്ങുമ്പോൾ ഞങ്ങളത് ചിന്തിക്കുമല്ലോ, അതിന് ലീഗൽ ഫേമിനെ വെച്ച് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് പരിഹരിക്കപ്പെടേണ്ടതുണ്ട് എന്ന് ഞങ്ങളുടെ ലീഗൽ ഒപ്പീനിയൻ അനുസരിച്ചിട്ടായിരിക്കുമല്ലോ ഞങ്ങൾ നീങ്ങുക. അപ്പം അതിൽ ചില തടസ്സങ്ങളുണ്ടെങ്കിൽ തന്നെ അത് എങ്ങനെയാണ് ആ തടസ്സങ്ങളിൽ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുന്നത് നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളം ഇന്ന് മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാൾ നമ്പർ 1 ആയിട്ടുണ്ട്. അതിന് നമ്മൾക്കെല്ലാവർക്കും അഭിമാനിക്കാം. ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഫോക്കസ് അപ്പോൾ കേരളത്തിലേക്ക് വരും. കാരണം ചാർട്ട് ചെയ്യുമ്പോൾ നമ്പർ 1 ആണല്ലോ ഇപ്പോൾ കേരളം. നിങ്ങൾക്കെല്ലാവരും പത്രത്തിൽ നിന്നും മനസ്സിലായിട്ടുണ്ടാവും കേരളം നമ്പർ 1 ആണ്. ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത് കേട്ടോ, രാഷ്ട്രീയത്തിനെ പറ്റി ഒന്നും അറിയില്ല എനിക്ക്. ഞാൻ പേപ്പറിലെയും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ബുള്ളറ്റിനനുസരിച്ച് Kerala is one of the easy doing business number 1. അപ്പോൾ ആ നിലയ്ക്ക് ഇവിടെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റുകൾ വരണം, കുട്ടികൾക്ക് ജോലി വേണം. ഗൾഫിനെ സംബന്ധിച്ചിടത്തോളം ഗൾഫിൽ ഒരുപാട് പുരോഗതി വരുന്നുണ്ട്. അതോടുകൂടി തന്നെ അവിടുത്തെ നാഷണൽസിനും ജോലി വേണം. അപ്പോൾ ഇവിടെ കൂടുതൽ ജോലി സാധ്യതയ്ക്ക് വേണ്ടിയുള്ള പ്രൊജക്റ്റുകൾ വരേണ്ടത് ഭാവി തലമുറക്ക് ആവശ്യമാണ്. അത് ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ അതിലൊരു ഭാഗവാക്കാകും. ഇപ്പോൾ 25,000 ആളുകൾക്ക് ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റാവുന്ന സൈബർ ട്വിൻ ടവർ ഇന്ത്യയിലെ തന്നെ one of the large biggest twin ടവറാണ് ഇപ്പോൾ നമ്മുടെ സ്മാർട്ട് സിറ്റി ഇൻഫോ പാർക്ക് കൊച്ചിയിൽ വരുന്നത്. അത് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റാണ്. അങ്ങനത്തെ പ്രൊജക്റ്റുകൾ ഉണ്ടെങ്കിലാണ് ഇൻ്റർനാഷണൽ IT കമ്പനികൾ ഇവിടെ വന്ന് തുടങ്ങുള്ളൂ. കാരണം അവർക്ക് ഇൻഫ്രാസ്ട്രക്ചർ, അവരിവിടെ വന്ന് സ്ഥലമെടുത്ത് ബിൽഡിംഗ് കൊണ്ടുവന്നിട്ടൊന്നും അവർ വരില്ല. അപ്പോൾ അതിനുള്ളൊരു ഇൻഫ്രാസ്ട്രക്ചറാണ് ഞങ്ങളിപ്പോൾ ഉണ്ടാക്കി കൊണ്ട് വരുന്നത്. അതുകൂടാതെ കളമശ്ശേരിയിൽ ഇപ്പോൾ അടുത്ത് തുടങ്ങാൻ അടുത്ത് ഫൗണ്ടേഷൻ സ്റ്റോൺ ഇടും ഞങ്ങളുടെ ഫുഡ് പ്രോസസ്സിങ്. അതുകൂടാണ്ട് ഞങ്ങൾ ഈ ഫുഡ് പ്രോസസ്സിങ് കൂടുതൽ ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നതിൻ്റെ കാരണം അവിടെ ഞങ്ങളുടെ 10-250 ഹൈപ്പർ മാർക്കറ്റ് GCCയിലും ഈജിപ്തിലും ഫാർ ഈസ്റ്റിലൊക്കെ ഉള്ളപ്പോൾ അവിടെ uninterrupted supply of food products, അതാണ് ഞങ്ങളുടെ next slogan, uninterrupted supply of food products. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഫുഡ് പ്രോസസ്സിങ് തുടങ്ങുന്നത്. അത് ഇന്ത്യയിലെ പല ഭാഗത്തും ഇപ്പം ഉണ്ട്, ഇനിയും തുടങ്ങും.
ഇന്നത്തെ ഈ വാണിജ്യപരമായ കോഴിക്കോടെ വരാൻ വൈകി എന്നുള്ളത് എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ?
വരാൻ വൈകിയെന്ന് ചിന്തിക്കുന്നതിനേക്കാൾ ഇത് വളരെ ഫാസ്റ്റ് പോകണമെന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. കഴിഞ്ഞതിനെ പറ്റി നമ്മൾ once it is gone, it is gone forever. But think about future.
വലിയ
ഇനിയിപ്പോൾ നേരം വൈകിയെന്ന് പറഞ്ഞ് കരഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുക.
വലിയ മാൾ ഉടൻ ഉണ്ടാവും.
അതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ഇന്നലെ ഞങ്ങൾ ഇരുന്ന് അതിനുള്ളൊരു ഐഡിയ തീരുമാനിച്ചിരിക്കുകയാണ്. അത് ഇതിൻ്റെ സ്ഥിതി എന്താണെന്ന് നോക്കിയിട്ടേ അത് തീരുമാനിക്കുള്ളൂ. അല്ലാണ്ട് ഇത് ലാഭകരമായി നടത്തിക്കൊണ്ട് പോകാമെന്നുണ്ടെങ്കിൽ നമുക്ക് വലുത് തുടങ്ങാം, അതല്ലെങ്കിൽ ഇത് തന്നെ നടക്കാം. ഇതിന് ഞങ്ങൾ കാർ പാർക്കിങ്ങിന് കൂടുതൽ സ്ഥലം, കാരണം ഞാൻ ഹോട്ടലിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ സ്ഥലം അപ്പുറത്തുള്ള സ്ഥലം എടുത്തത്. പക്ഷെ അത് നോക്കുമ്പോൾ റോഡ് കഞ്ചഷൻ ഇല്ലാതിരിക്കണമെങ്കിൽ സഫീഷ്യൻറ്റ് കാർ പാർക്കിംഗ് വേണം. അപ്പോൾ ഈ മാളിൻ്റെ ഡബിൾ, ഇപ്പോൾ ഒരു ഫിസിബിലിറ്റി സ്റ്റഡി അനുസരിച്ച്, ട്രാഫിക് ഇമ്പാക്ട് സ്റ്റഡി അനുസരിച്ച് ഇപ്പോഴുള്ള ഷോപ്പിംഗ് മാളിനേക്കാൾ, ഇപ്പോഴുള്ള പാർക്കിനേക്കാൾ ഡബിൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ വഴിയിൽ കഞ്ചഷൻ ഇല്ലാണ്ടിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ചോദ്യം ഉണ്ടോ? നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടേ പോകാൻ പാടുള്ളൂ.
I am very happy to inaugurate our shopping mall in business city of Calicut in Kerala. This is one of our dream projects that we inaugurated today. It's about 350,000 square feet. 2,000 young boys and girls are working here. I am very happy to give employment to my fellow citizens, Indian, and especially, particularly in Keralites.
Will you invest more in India in the future?
Yes, our India's biggest shopping mall is in Ahmedabad. We already got the land. Now the designing is going on. Because Ahmedabad, where I spent 4.5 years and I brought up in Ahmedabad, so it's my responsibility to start there.
You are getting needed support from the central government also.
I am getting full support from the central government and the Ministry of Commerce and also all the ministries of central government. Because you know that in Lucknow, our expectation was 30,000 people. Now more than 65,000 people are coming to our shopping mall in Lucknow. So the people of Uttar Pradesh very happy, and they are coming every day, average 40 to 50,000 people. And also in Hyderabad, very good footfall, and we are expecting in some other places to be announced later.